ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്തുമ്പോൾ ലെബനൻ സ്ഫോടനങ്ങളിൽ മലയാളി ബന്ധമുള്ള കമ്പനിയിലേക്കും അന്വേഷണം നീളുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ നോർവീജിയൻ പൗരത്വമുള്ള വയനാട് മാനന്തവാടി സ്വദേശിയായ റിൻസന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലേക്കാണ് അന്വേഷണം നീളുന്നത്. കൂടുതൽ വിവരങ്ങൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് ആന്റണി ജിസ് ജോർജ് നൽകും. ആന്റണി, ഈ റിൻസന്റെ കമ്പനി എവിടെയാണ് പ്രവർത്തിക്കുന്നത്? ഈ സംഭവവുമായി ഈ കമ്പനിയെ ബന്ധിപ്പിക്കുന്ന എന്തൊക്കെ തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്?
തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് ലോകത്തെ തന്നെ നടുക്കി ലെബനനിൽ ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന പേജറുകൾ വ്യാപകമായി പൊട്ടിത്തെറിച്ചത്. ഇതേ തുടർന്നുള്ള അന്വേഷണം തുടരുന്നതിനിടെയാണ് ഈ പേജറുകളുമായി ബന്ധപ്പെട്ട് ഒരു മലയാളി കമ്പ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക് ബന്ധമുണ്ട് എന്നുള്ള കാര്യം പുറത്തേക്ക് വരുന്നത്. നോർവീജിയൻ നില വയനാട് മാനന്തവാടി സ്വദേശിയും ഇപ്പോൾ നോർവീജിയ നോർ നോർവേ പൗരനുമായ റിൻസൺ ജോസ് റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള നോർട്ട ഗ്ലോബൽ എന്ന കമ്പനിയുടെ കമ്പനിക്ക് ഈ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ഈ പേജറുകൾ വാങ്ങുന്നതിൽ ഇടനില നിന്നു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കമ്പനി പ്രവർത്തിക്കുന്നത് ബൾഗേറിയയിലാണ്. അവിടെ സോഫിയ എന്ന സ്ഥല തലസ്ഥാനത്ത് സോഫിയ എന്ന സ്ഥലത്താണ് ഈ കമ്പനിയുടെ പ്രവർത്തനം. ഇത് ഒരു ഷെൽ കമ്പനിയാണ് എന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പേജറുകൾ നിർമ്മിക്കുന്നത് തായ്വാൻ കമ്പനിയായ ഗോൾഡൻ അപ്പോളോയാണ്. ഇവരുടെ ഇതനുസരിച്ച് കരാർ അനുസരിച്ച് ഹംഗറിയിലെ ബി എസ് സി കൺസൾട്ടിംഗ് ആണ് ഈ പേജറുകൾ നിർമ്മിച്ചത്. ഈ പേജറുകൾ വാങ്ങാൻ ഈ റിൻസന്റെ ഉടമസ്ഥതയിലുള്ള നോർട്ട ഗ്ലോബലാണ് പണം നൽകിയത് എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ഈ പേജറുകൾ വാങ്ങിയത് ഈ റിൻസന്റെ നേതൃ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ്. ഇതിന്റെ സാമ്പത്തിക വിവരങ്ങളടക്കം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ അന്വേഷണം അടക്കം തുടരുകയാണ്. ഏതായാലും റിൻസൺ ഈ സ്ഫോടനം നടന്ന ആ ദിവസം തന്നെ റിൻസണെ കാണാനില്ല എന്നുള്ള വിവരവും കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. റിൻസൺ എവിടേക്ക് പോയി എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. കമ്പനിയിലടക്കം അന്വേഷണം നടത്തിയെങ്കിലും റിൻസൺ എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അറിവില്ല. ഏതായാലും ഇക്കാര്യത്തിൽ അന്വേഷണം തുടരുകയാണ്. ദേശീയ അന്താ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ മലയാളി ബന്ധത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് ഈ എങ്ങനെയാ എന്താണ് ഈ സ്ഫോടനത്തിന് കാരണം, എങ്ങനെയാണ് ഈ സ്ഫോടക വസ്തു പേജറുകൾക്കുള്ളിൽ കടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ ഈ മലയാളി ബന്ധവും കൂടി പുറത്തേക്ക് വരുന്നത്.
ലെബനനിലെ പേജർ സ്ഫോടനത്തിൽ അന്വേഷണം മലയാളിയുടെ കമ്പനിയിലേക്കും നീണ്ടിരിക്കുന്നു. മലയാളിയായ റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലേക്കാണ് അന്വേഷണം എത്തി നിൽക്കുന്നത്. വിവരങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.